നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂർണ്ണവേദപുരേശ സ്തോത്രം. ഞാൻ ചൊല്ലുന്ന സ്തോത്രങ്ങളും കീർത്തനങ്ങളും നാമജപങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. എല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അല്ലലെല്ലാം അകറ്റിയൻ മാനസേ ഉല്ലാസത്തെ വിരവോടു നൽകണം. മല്ലലോചന കൈതൊഴുതിടുന്നേൻ പൂർണ്ണവേദപുരേശ രമാപതേ. ആധികൾ കൊണ്ടു സംഭവിച്ചിടുന്ന വ്യാധികളെ അകറ്റി പാലിക്കുവാൻ മാധവ തവ പാദം വണങ്ങുന്നേൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഇന്ദ്രപുത്രന്റെ ദുഃഖം കളഞ്ഞതും ചന്ദ്രമൗലി തൻ ഭീതിയൊഴിച്ചതും സാന്ദ്രനന്ദതനുഭവനല്ലയോ പൂർണ്ണവേദപുരേശ രമാപതേ. ഈശനെന്നുള്ള നാമവും വേദത്തിൽ ഈശനാം ശിവനെന്നുള്ള നാമവും കേശവ ഭവാനെ തന്നെ ചൊല്ലുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. ഈശനെന്നുള്ള നാമം ഭവാനല്ലോ, ശശിവംശമണിയും ഭവാനല്ലോ, ശിശുപാലനു കാലൻ ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഉഗ്രരാകും മധുകൈടഭന്മാരെ നിഗ്രഹിച്ചതും ഭീതി കളഞ്ഞതും ഭദ്രമൂർത്തേ ഭവാനല്ലോ കേശവൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഊഴി മുമ്പായ ലോകങ്ങൾ നിർമ്മിച്ചു വാഴിപ്പിച്ചതും ജീവഗണങ്ങളെ ഊഴി വിനായക ദേവി ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഋഷികണ്ഠകരെ കൊല ചെയ്തതും മൃഷിപാലനം ചെയ്തതും ലോകത്തിൽ ഋഷിപാദേ വസിക്കും ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഋകാരം കൊണ്ടു ചൊല്ലുന്നതും ഭവാൻ, ശോകനാശനം ചെയ്യുന്നതും ഭവാൻ, ലോകപാലകനാകുന്നതും ഭവാൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഏകനെന്നും ഭവഭേദമില്ലെന്നും ലോകകാരണനാണു ഭവാനെന്നും സർവലോകങ്ങൾ തന്നിലും ചൊല്ലുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. ഐണചർമ്മമുടുത്തു ജടചൂടി പാണിയിൽ ജപമാലയോടും കൂടി വാണുവേദം വിഭജിച്ചതും ഭവാൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഓടിയോടി വ്രജത്തിൽ കളിച്ചതും ഓടക്കുഴൽ വിളിച്ചു രസിച്ചതും കോടക്കാർമുകിൽ വർണ്ണ ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഔരസ തവ തൃക്കാൽ തൊഴുകയാൽ ഘോരപാപങ്ങളെല്ലാം അകന്നുടൻ ചാരുരൂപമായല്ല മഹല്യയും പൂർണ്ണവേദപുരേശ രമാപതേ. അംബുജാസനയല്ലോ ഭവപ്രിയ അംബുജോത്ഭവനല്ലോ ഭവൽസുതൻ അംബികാപതി പൗത്രനല്ലോ തവ പൂർണ്ണവേദപുരേശ രമാപതേ. അഷ്ടശക്തികൾക്കാശ്രയനാം ഭവാൻ ദുഷ്ടരെ കൊന്നു ശിഷ്ടരെ പാലിക്കാൻ ഇഷ്ടനായി വസിയല്ലോ ഇഹ പൂർണ്ണവേദപുരേശ രമാപതേ. അഷ്ടശക്തികൾക്കാശ്രയനാം ഭവാൻ ദുഷ്ടരെ കൊന്നു ശിഷ്ടരെ പാലിക്കാൻ ഇഷ്ടനായി വസിക്കയല്ലോ ഇഹ പൂർണ്ണവേദപുരേശ രമാപതേ. കേട്ടോടേവം സ്തുതിക്കുമവർക്കുടൻ ത്വൽപദാംബുജസംഗം ലഭിപ്പാനായി ത്വപാദാംബുജം കൈതൊഴുതിയിടുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. കേട്ടോടേവം സ്തുതിക്കുമവർക്കുടൻ ത്വൽപദാംബുജസംഗം ലഭിപ്പാനായി ത്വൽപദാംബുജം കൈതൊഴുതിയിടുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. ഓം നമോ നാരായണായ. ഓം ഗം ഗണപതയേ നമഃ. ഓം നമഃ ശിവായ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ.